കൃത്യം പത്ത് ദിവസം മുന്നേ ചാണ്ടി ഉമ്മൻ ചാനൽ കോലുകൾക്ക് മുന്നിൽ അടിച്ചൊരു ഡയലോഗുണ്ട്. ദേ, മാധ്യമങ്ങൾ വലിയ ആഘോഷപൂർവ്വം കൊടുത്ത ആ വാക്ക് നോക്കി. ബിന്ദുവിന്റെ വീട് പത്ത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും. ഇന്നിപ്പോ പത്ത് ദിവസം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും മാധ്യമങ്ങൾ ആ വഴി പോയിട്ടുണ്ടോ? പോയിട്ടില്ല. ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് ചാണ്ടി ഉമ്മൻ പറഞ്ഞ വാക്ക് പാലിച്ചോ എന്ന് നോക്കണോ? നോക്കണ്ട. ഇതുപോലെ ഞങ്ങൾക്ക് വാർത്താ കച്ചവടത്തിന് വേണ്ടി നാലഞ്ച് പഞ്ച് ഡയലോഗ് അടിച്ചിട്ട് അങ്ങ് പോകാം. ഏതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ വയനാട് ഫണ്ട് തട്ടിപ്പ് പോലെ. ദുരന്തമുഖത്ത് നിന്ന് ഡിവൈഎഫ്ഐ ആദ്യ വാർത്താ സമ്മേളനത്തിൽ ഇരുപത്തഞ്ച് വീട് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് പിന്നാലെ വന്ന് ഒന്നുകൂടി കൂട്ടിയങ്ങടിച്ചു. ഡിവൈഎഫ്ഐയെക്കാളും മികച്ചത് യൂത്ത് കോൺഗ്രസ് ആണെന്ന് കാണിക്കാൻ മുപ്പത് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. അഞ്ച് വീട് ആടിച്ചങ്ങ് കയറ്റി. എന്നിട്ട് ഇപ്പോൾ എന്തായി? ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ പിരിച്ച് നൂറ് വീടിന്റെ പൈസ സർക്കാരിനെ ഏൽപ്പിച്ചു. അന്ന് അഞ്ച് വീട് കൂട്ടിത്തള്ളിയ യൂത്ത് കോൺഗ്രസിന്റെ കാര്യം എന്തായി? കിട്ടിയ ഫണ്ട് അഞ്ച് കോടി പിരിച്ചു, എൺപത്തേഴ് ലക്ഷം രൂപ ബാക്കിയുണ്ട്. സ്ഥലവും ഇല്ല, വീടും ഇല്ല, പൈസ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബാങ്കിൽ കിടപ്പുണ്ട്, അത് ആരും ചോദിച്ചില്ലെങ്കിൽ അതും കൂടി ഞങ്ങളങ്ങ് എടുക്കും എന്ന അവസ്ഥയിലാണ്. ഇനി നിങ്ങൾ പറയും, ചാണ്ടി ഉമ്മൻ്റെ ഇപ്പോഴത്തെ ആ ഡയലോഗ് യാഥാർത്ഥ്യമായോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് മാധ്യമങ്ങൾ പരിശോധിക്കുന്നില്ല? മധ്യ കേരളത്തിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ പ്രതാപം ഉമ്മൻചാണ്ടിയുടെ ലെഗസി വെച്ച് ചാണ്ടിമോനിലൂടെ ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള നാടകത്തിനപ്പുറം മറ്റൊന്നുമില്ല. കുടത്തിലുള്ളതേ തവി കയറുള്ളൂ. പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചാണ്ടി ഉമ്മൻ്റെ ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കി, ഒന്നും കാണാനില്ല. പിന്നെ സ്വന്തം ഫേസ്ബുക്ക് ഉപയോഗിക്കാതെ തന്തയുടെ ഫേസ്ബുക്ക് ആണല്ലോ, അതായത് അച്ഛൻ്റെ പേരിൽ സ്വന്തം ഇരിപ്പിടം ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണല്ലോ. സ്വന്തം നിലയ്ക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് ഡയലോഗ് അടിച്ച് കടന്നു പോകുന്നവരുടെ വാക്കിൻ്റെ വിലയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പത്ത് ദിവസത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലെങ്കിലും അന്നടിച്ച ഡയലോഗിന് ഞാനിതാ പൂർത്തീകരിച്ചു എന്ന് പറയാൻ പോലും തയ്യാറാകുന്നില്ല. പിന്നെ കോട്ടയത്തൊരു സംഭവം നടക്കുമ്പോൾ പുതുപ്പള്ളിയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് ഇറക്കി ക്രിസ്ത്യൻ മേഖലയിൽ ഉമ്മൻചാണ്ടിക്ക് പകരക്കാരൻ എത്തിയിരിക്കുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടി കാട്ടിയ പി ആർ നാടകത്തിനപ്പുറം ഒരു ചുക്കും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഒരുതരം കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ്. ജനങ്ങളുടെ മുന്നിൽ സന്ദർഭോചിതമായി ഡയലോഗ് അടിക്കുക, എസ്കേപ്പ് അടിക്കുക. അത് വയനാട് വീടിൻ്റെ സംഭവത്തിലാണെങ്കിലും ശരി, ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ഭാഗം ഇടിഞ്ഞ് വീണ് മരിച്ച ബിന്ദുവിൻ്റെ കാര്യത്തിലും ആ തേപ്പ് തുടരുകയാണ്.